അയ്യപ്പൻകോവിൽ വില്ലേജ് പടിയിൽ മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് വീടിന്റെ ഭിത്തി ഇടിഞ്ഞു വീണു. വെള്ളിക്കരയിൽ ശാന്തമ്മയുടെ വീടിന്റെ ഭിത്തിയാണ് കംപ്രസർ ഉപയോഗിച്ച് റോഡ് ഉറപ്പിക്കുന്നതിനിടയിൽ ഇടിഞ്ഞു വീണത്.
അയ്യപ്പൻകോവിൽ വെള്ളിക്കരയിൽ ശാന്തമ്മയുടെ വീടിന്റെ മുൻഭാഗത്തെ ചുവരുകളാണ് ഇടിഞ്ഞു വീണത്. ശാന്തമ്മയുടെ മകൻ അനീഷ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വലിയ ശബ്ദം കേട്ട് അനീഷ് നോക്കിയപ്പോഴാണ് മുൻഭാഗത്തെ ചുവരുകൾ നിലംപൊത്തിയ വിവരം അറിയുന്നത്. ക്യാൻസർ രോഗിയായ അമ്മയ്ക്കും അപസ്മാര രോഗിയായ തനിക്കും തലചായ്ക്കാനുണ്ടായിരുന്ന ഏക ആശ്രയമായ വീടിന്റെ ഭിത്തിയാണ് ഇടിഞ്ഞു വീണതെന്ന് അനീഷ് പറയുന്നു.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഞാൻ അടുക്കള നിൽക്കുന്ന സമയത്ത് ഒറ്റ സൗണ്ട് കേട്ട് ഓടി വന്ന് നോക്കുമ്പോൾ ഇത് ഇടിഞ്ഞ് വീണ് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവരുടെ വൈബ്രേറ്റർ ഓടാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇത് ഇങ്ങനെ ഒരു അനക്കത്തിൽ നിൽക്കുമായിരുന്നു ഭിത്തി. മേളിൽ പിടുത്തമില്ലാത്തതുകൊണ്ടാണെന്നാണ് അവരൊക്കെ പറയുന്നത്. പക്ഷേ ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഒറ്റ ഇടിച്ചിൽ ഒരു വീഴ്ചയായിരുന്നു. വേറെ അമ്മ ഇവിടെ ഇല്ലായിരുന്നു, അത് ഭാഗ്യം. അമ്മ ക്യാൻസർ പേഷ്യൻറ്റും കൂടെയാണ്. പിന്നെ അമ്മയ്ക്ക് നട്ടെല്ലിൻ്റെ 70% തേഞ്ഞായിരുന്നു. അമ്മയുടെ വാക്കറാണ് ആ കിടക്കുന്നത്, അതിലാണ് അമ്മ നടക്കുന്നത്. അതിവിടെ എല്ലാവർക്കും അറിയാം. നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇതൊന്ന് കെട്ടി കെട്ടിയാൽ മാത്രം മതി. അല്ലാതെ നമുക്ക് വേറെ വീടിന് വേണ്ടി നമ്മൾ അപേക്ഷിക്കുന്നു അങ്ങനെയൊന്നുമില്ല. വീടിന് വേണ്ടി അപേക്ഷിച്ചിട്ട് അതും കിട്ടിയില്ല.
മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭാരവാഹനങ്ങൾ കടന്നുപോകുന്നതും കഴിഞ്ഞ ദിവസം കംപ്രസർ ഉപയോഗിച്ച് റോഡ് ഉറപ്പിച്ചതുമാണ് വീട് തകരാൻ കാരണം. കൂടാതെ വീടിന്റെ പല ഭാഗത്തും വിള്ളലുകളും ഉണ്ടായിട്ടുണ്ട്. സംഭവം മലയോര ഹൈവേ നിർമ്മാണ കരാറുകാരെ അറിയിച്ചു. വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി നൽകുമെന്ന് ഇവർ ഉറപ്പു നൽകിയതായി ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞു.